Indian Super ലീഗിന്റെ 2025-26 സീസണിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം ഇന്ത്യൻ ഫുട്ബോളിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ലീഗിന്റെ ഭാവി സംബന്ധിച്ച് വ്യക്തതയില്ലാത്തതിനാൽ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച രണ്ട് പ്രമുഖ വിദേശ താരങ്ങൾ ഇന്ത്യൻ ക്ലബ്ബുകളുടെ ഓഫറുകൾ നിരസിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ സീസണിൽ Chennaiyin FCക്ക് വേണ്ടി തിളങ്ങിയ മിഡ്ഫീൽഡർ കൊണോർ ഷീൽഡിന് ഇന്ത്യയിൽ നിന്ന് നിരവധി ഓഫറുകൾ ലഭിച്ചിരുന്നു. എന്നാൽ നിലവിൽ അദ്ദേഹം ഇന്ത്യൻ ഓഫറുകൾ നിരസിച്ച് മലേഷ്യ, തായ്ലൻഡ്, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലെ ക്ലബ്ബുകളിൽ നിന്നുള്ള ഓഫറുകൾ പരിഗണിക്കുകയാണ്. ഐഎസ്എല്ലിലെ അനിശ്ചിതത്വമാണ് ഷീൽഡിനെപ്പോലുള്ള താരങ്ങളെ ഇന്ത്യ വിടാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന കാരണം. FC ഗോവയുടെ താരമായിരുന്ന കാൾ മക്യൂനെ സ്വന്തമാക്കാൻ Chennaiyin FCക്ക് കടുത്ത താൽപ്പര്യമുണ്ടായിരുന്നെങ്കിലും താരം സ്കോട്ടിഷ് ക്ലബ്ബുകളുടെ ഓഫറുകൾക്കാണ് പ്രഥമ പരിഗണന നൽകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മക്യൂനെപ്പോലെ പരിചയസമ്പന്നരായ താരങ്ങൾക്ക് യൂറോപ്പിൽ അവസരങ്ങൾ ലഭിക്കുമ്പോൾ ലീഗിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായ ഇന്ത്യൻ സാഹചര്യത്തിൽ തുടരാൻ അവർക്ക് താൽപ്പര്യമില്ല. ഈ രണ്ട് താരങ്ങളും ഇന്ത്യൻ ക്ലബ്ബുകളുടെ ഓഫറുകൾ നിരസിച്ച് മറ്റ് രാജ്യങ്ങളിലെ ലീഗുകളിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നത് ISL season നടക്കുമോ എന്ന ആശങ്ക മൂലമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ക്ലബ്ബുകൾക്ക് കളിക്കാരെ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ നിലവാരത്തെ ഇത് സാരമായി ബാധിക്കും. നേരത്തെ Kerala Blasters ഇന്റെ പ്രധാന താരമായിരുന്ന ജീസസ് ജിമ്നസ് പോളിഷ് ലീഗിലേക്ക് കൂടുമാറിയിരുന്നു. യൂറോപ്യൻ ക്ലബിന്റെ മികച്ച ഓഫറാണ് അദ്ദേഹത്തെ ആകർഷിച്ചതെങ്കിലും ഐഎസ്എല്ലിന്റെ അനിശ്ചിതത്വവും ക്ലബ്ബ് വിടാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതായി അഭ്യൂഹങ്ങളുണ്ട്.